അപ്പോൾ ഇതാ ഞങ്ങൾ എന്താ ഉമ്മമാരുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ ചെയ്തതാ ഞങ്ങളിവിടെ നിൽക്കണത്. വണ്ടി വെയിറ്റ് ചെയ്താണ് നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ കൂടുതൽ പെരുന്നാൾ വിശേഷങ്ങൾ നമ്മൾ എടുത്തിട്ടില്ല, അതായത് ഡേ my ലൈഫായിട്ടൊന്നും എടുത്തിട്ടില്ല. നമ്മൾ പോകണതും കാരണം അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാരണം എടുക്കണത്. കാരണം ഇവിടെ നമുക്ക് അധികം ആരുമില്ലല്ലോ, വെച്ചും മറ്റു മോനും അത് ഞാനും അല്ലേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ വിശേഷമായിട്ടുള്ള എന്തൊന്നുമില്ല. പിന്നെ പ്രത്യേകിച്ച് ലച്ചുവിൻ്റെ ഇപ്പം മരിച്ചതിന് ശേഷം നമ്മളങ്ങനെ കൂടുതൽ എന്താണ് ഇതൊന്നും എടുത്തിട്ടില്ല. അതായത് പെരുന്നാൾ അങ്ങനെ ആഘോഷിച്ചിട്ടൊന്നുമില്ല നമ്മളെ വീട്ടിലായിട്ട്. അപ്പോൾ എല്ലാവരും വരും, വരുന്ന ആൾക്കാർ നമ്മളെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പോവും. അങ്ങനെ കൂടുതൽ അന്നത്തെ പോലെ വലിയ അന്ന് എല്ലാവരും വന്ന് നല്ല ഉഷാറായിട്ട് പെരുന്നാളും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ എന്താ പറയുക, നമുക്ക് വേണ്ട ആളുകളില്ലാതെ ആവുമ്പോൾ നമുക്കതിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസമൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ ഒരു ഒറ്റപ്പെട്ട പോലുള്ളൊരു പ്രതീതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്യാറ്. ലച്ചുവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ, പാട്ടും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ. അല്ലാതെ നമുക്ക് കുട്ടിയല്ലേ അവള്, അവൾക്കറിയില്ലല്ലോ നമ്മളെ മനസ്സിലത്തെ പ്രയാസവും വിഷമമൊന്നും ഇപ്പോൾ അവൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഓൾക്ക് നമ്മളൊന്നും അനുഭവിച്ച ആ ഒരു പെരുന്നാളിൻ്റെ ഇതൊന്നും ഇപ്പം ഇല്ലല്ലോ. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിൽ അമ്മാൻ്റെ അനിയത്തിമാരും ഉമ്മയും പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ രാത്രി ഏട്ടത്തി എല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങൾ രാത്രി ഇങ്ങനെ ഇരുന്നിട്ട് ഭയങ്കര കളിയും പാട്ടും എല്ലാം ആയിട്ട് നല്ല രസമായിട്ട് രാത്രി ഭയങ്കര രസമാണ് കേട്ടോ അവിടെ. ഇത് ഉമ്മാൻ്റെ അനിയത്തിയാണ് ഒന്ന്, അത് ഉമ്മാൻ്റെ ചെറിയ അനിയത്തി കുഞ്ഞാമ്മ കുഞ്ഞാമ്മ എന്ന് പറഞ്ഞാൽ ആരാന്ന് അറിയില്ല എന്ന് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പോൾ ഉമ്മാൻ്റെ അനിയത്തിയാണ്.
കുഞ്ഞാമ്മക്ക് വീടൊക്കെ വേറെ ഉണ്ട്, അവിടെ അടുത്ത് തന്നെയാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ കുഞ്ഞാമ്മക്ക് കുട്ടികളില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞാമ്മ ഞങ്ങളൊക്കെ വരുമ്പോൾ അങ്ങോട്ട് വരികയാണ് ചെയ്യുക. അവിടെ ഉണ്ടാവും ഞങ്ങളെ കൂടെ എല്ലാത്തിനും.
അതെന്തേ കാറിന് എന്താ പ്രശ്നം?
കൊടിപ്പാലും ചമയങ്ങൾ പലതും മോടി പലതും മോടി, ഇടവാലം മുഞ്ചത്തിമാർ കൈകൊട്ടിപ്പാടി കൈകൊട്ടിപ്പാടി.
അല്ലല്ലേ ആ പാട്ടൊക്കെ വന്നിട്ട് ഇപ്പൊ ഒന്നും കിട്ടൂലല്ലേ?
അത് റേഡിയോത്ത് കേട്ടിട്ട് ഇങ്ങനെ
നിങ്ങൾ റേഡിയോയിൽ പഠിച്ചതാന്ന്.
റേഡിയോത്തിൽ ഇങ്ങനെ പാടൂലേ പല വിഷയം പാടും.
ഞാൻ ഖദീജാനെ പാടും.
ഖദീജേ
കാണുന്നതെങ്ങനെ ഞാൻ തന്നെ കാണുന്നതെങ്ങനെ ഞാൻ.
കാണുന്നതെങ്ങനെ നിന്നെ കാണുന്നതെങ്ങനെ
അന്ന് പഠിച്ചതുണ്ട് കേട്ടോ.
ഖദീജേ ഖദീജേ
ഖദീജേ കാണുന്നതെങ്ങനെ ഞാൻ, ഖദീജേ കാണുന്നതെങ്ങനെ.
കാണുന്നതെങ്ങനെ ഞാൻ നിന്നെ കാണുന്നതെങ്ങനെ
മുഖത്തേക്കൊക്കെ ഇതെന്താ ഈ കുഞ്ഞാമ്മ പാടുന്നത് ഖദീജാനെ?
ഇന്നു ഞാൻ നൽകിയ കുഞ്ഞുമണികളല്ലേ, ഇന്നു ഞാൻ നൽകിയ കുഞ്ഞുമണികളല്ലേ, ഒന്നിച്ചു പാറി പറമ്പിൽ വസിച്ച്
ഇന്ന് ഞാൻ നൽകിയ പൊന്നുമണികളല്ലേ. ഇന്നോ ഇന്നലെയാണ് മാസം കാണാനില്ല ആവേശം. ഇന്ന്
ഇതാ കളിയും ചിരിയൊക്കെ ആയിട്ട് അങ്ങനെ പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം രാവിലെ ആണ് കേട്ടോ. രാവിലത്തെ ഒരു വ്യൂ ആണത്. വീട് ഇതാണ് കേട്ടോ വീടിൻ്റെ മുൻഭാഗം. അതുണ്ടോ ഇവിടെ കുഞ്ഞാമ്മയൊക്കെ ഉണ്ട്. ഒരു എന്താ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താ ഇപ്പം നമ്മളെ എന്താ റഹീംഖാൻ്റെ മോചനത്തിൻ്റെ അതിൻ്റെ ഫണ്ട് കാര്യങ്ങളൊക്കെ ആയതും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഭയങ്കര ആവേശമാണ് ഉമ്മാക്കൊക്കെ. കാരണം അത് കാണുക പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്. ഉമ്മാൻ്റെ കണ്ണീരിന് എന്തായാലും ഫലം ഉണ്ടായി. ഉമ്മമാരെ കണ്ണീര് എന്തായാലും ആ ഒരു കണ്ണീരിൻ്റെ ഫലം എന്താണെന്നുള്ള അതിൻ്റെ വില എന്താണെന്ന് നമുക്ക് മനസ്സിലായല്ലോ അല്ലേ. പിന്നെ നമ്മൾ രാവിലെ ഇതാ അവിടെ എന്തൊക്കെയോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ എത്തി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ഉമ്മയാണ് കേട്ടോ. ഉമ്മാൻ്റെ ഇതായിരിക്കും.
ഇതാണ് പെരുന്നാൾ വിശേഷം.
ഇത് ഉമ്മാൻ്റെ ഒരു ആടുണ്ട് ഉമ്മാക്ക്.
പറയുന്നളി
അപ്പോൾ ഉമ്മാൻ്റെ ആടാണത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ ഫുള്ള് മടിച്ചികളായിരിക്കും. കാരണം ഉമ്മ ഉണ്ടാവും, പിന്നെ കുഞ്ഞാമ്മ എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ ആ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഇതുവരെ എല്ലാവരും മന്തി ബിരിയാണിയൊക്കെ കഴിച്ചുകൊണ്ട് ആർക്കും അതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫുള്ളെല്ലാവരും എന്താ സാധാ ചോറ് മതി എന്ന് പറഞ്ഞിട്ട് അതും എന്താ കറികളും അതുപോലെ കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിരുന്നു.
ഫുഡൊക്കെ
പിന്നെ എന്താണ് നല്ല എല്ലാവരും ഭയങ്കരമായിട്ടുള്ളൊരു പണിയിലാണ്.
ഇതാ പുരാതന വസ്തു അല്ലേ?
അപ്പോൾ അത് തറവാട് വക സ്വത്താന്ന് പറഞ്ഞിട്ട് ഈ ഒരു ചിരവ കാണിച്ചു കൊടുക്കും.
ആ തറവാട് വക
ഇത് മാത്രമേ ഉള്ളൂ ആ ഒരു പഴയ കാലത്തെ ഓർമ്മക്ക് എന്ന് പറഞ്ഞിട്ട് ബാക്കിയെല്ലാം പുതിയതാകുമല്ലോ പഴയ വീട് മാറ്റുമ്പോൾ.
പുരാതന വസ്തുവാണ്.
അപ്പോൾ പഴയ ഓർമ്മക്ക് ആ ഒരു ചിരവ മാത്രം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു തരികയാണ്. അപ്പോൾ ദാ അതുപോലെ അടുക്കളയിലൊക്കെ നല്ല പണിയാണ് കേട്ടോ. ഫുള്ള്
ഷൂട്ടിങ്ങാരൊക്കെ പോരി പറഞ്ഞത്.
അതാ എല്ലാ കാര്യങ്ങളും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇതെന്തിനാ വെറുതെ ഫാൻ ഇട്ടച്ചണ്? ആളില്ല. ഇവന് വെറും TV കാണല് മാത്രം അല്ലേ? ഇങ്ങോട്ട് തിരിഞ്ഞ, ഇങ്ങോട്ട് തിരിഞ്ഞ. അപ്പൊ ഇതാണ് നമ്മളെ ഇന്നത്തെ.
അപ്പോൾ അതാ ഇത് വീഡിയോ ഒക്കെ ഇവിടുത്തെ പരിപാടിയൊക്കെ കണ്ടതിന് ശേഷം എനിക്കും ലച്ചുവിനും ഇന്ന് വൈകുന്നേരം 4 മണിക്കൊരു കല്യാണ എൻഗേജ്മെൻറ്റിന് പോകാനുണ്ട് കേട്ടോ. അതായത് നമ്മളെ ലച്ചുവിൻ്റെ ഉപ്പാനെ ഡയാലിസിസ് ചെയ്തിരുന്ന സിസ്റ്ററാണ് മഞ്ചേരി CH സെൻറ്ററിൽ. അപ്പോൾ അവർ വീട്ടിൽ പോയിട്ട് അവിടെ ജസ്ന എന്ന് പറയും, അവളെ എൻഗേജ്മെൻറ്റാണ്. അപ്പം അതിന് പോകാൻ വേണ്ടി ഞങ്ങൾ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ലച്ചു ഞാനും പോകണുള്ളൂ കേട്ടോ. CH എന്നൊരു ബസ്സിന് തന്നെ ആളുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഷെറീനുണ്ട് പത്തപ്പിരിയത്തു നിന്നുള്ള അവരൊക്കെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ്, അതായത് ട്രാൻസ്പ്ലാന്റൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്, അതിൻ്റെ റെസ്റ്റും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ലച്ചും കൂടെ ഓരോ കൂടെയൊക്കെ ഞങ്ങൾ കല്യാണത്തിന് പോവുകയാണ്, എൻഗേജ്മെൻറ്റിന്. അപ്പോൾ അരീക്കോടുന്ന് എന്താ തോട്ടുമുക്കം കൂടരഞ്ഞി ഭാഗത്താണ് കേട്ടോ ഉള്ളത്. ഇപ്പം ഞങ്ങളവിടെ എത്തി.
ഓളെ കാണാൻ പോവാ
കണ്ട ഒരു പള്ളിയിലാണ് വെച്ചിട്ടാണ് അവരെ റിസപ്ഷന്. ഓലെ ക്രിസ്ത്യൻ പള്ളിയാണിത്. അതുണ്ടോ അവരെ ആരാധന ഓരോന്ന് കാണുന്നതാണ്. ഞാനും ഷെറീനയാണത്. ഷെറീന ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഓരോ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് അവൾ ദാതാവാണ്, അവൾ കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല ഹാപ്പി ആയിട്ട് തന്നെ ഉണ്ട്. അൽഹംദുലില്ലാ. എന്താ പറയുക, അള്ളാഹിനെ സ്തുതിച്ചാൽ മതിയാവില്ല. കാരണം കാക്കാക്ക് ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞു. അതുപോലെ ഓൾക്കും ഇല്ല ഒരു പ്രശ്നമൊന്നും. ഓൾക്ക് പിന്നെ റെസ്റ്റും കാര്യമൊന്നും അധികം ഇല്ലായിരുന്നു കേട്ടോ, 3 മാസമേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ കാക്കാക്ക് ഇപ്പോൾ പുറത്തിറങ്ങാൻ ആൾക്കൂട്ടത്തിലൊക്കെ കൂടാനൊരു പേടിയാണെന്ന് പറഞ്ഞു. എന്നാലും നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണല്ലോ. അതുകൊണ്ട് തന്നെ ഓളിങ്ങനെ പുറത്തുനിന്നുള്ള ഭക്ഷണമൊന്നും പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
കട്ട വെയിറ്റിങ്ങിൽ, കട്ട വെയിറ്റിങ്ങിലാ.
എന്നാലും ഇത് നമുക്ക് ഒഴിവാക്കാൻ പറ്റൂല. കാരണം അത്രത്തോളം നമ്മളെ അവർ നമ്മളെ ഹസ്ബൻഡുമാരെ അത്രയും കെയർ ചെയ്തിട്ട് തന്നെ അവർ ചെയ്തിരുന്നൊരു സിസ്റ്റർ തന്നെയാണ് കേട്ടോ ജസ്നയൊക്കെ.
ഇത് കണ്ട എന്റെ അമ്മ
അപ്പോൾ നമുക്കൊരിക്കലും അവരെ എന്തെങ്കിലും പറഞ്ഞാൽ നമുക്കത് ഒഴിവാക്കാൻ പറ്റൂല. അങ്ങനെയാണ് ഞങ്ങളവിടെ പോയത്. എന്തായാലും എന്താ പറയുക, ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ ആ സമയത്ത് ഞങ്ങളും അതിനു വേണ്ടിയൊക്കെ ശ്രമിച്ചതാണ്. എന്താ പറയുക, നമുക്ക് ആയുസ് തന്നില്ല അള്ളാ, നമുക്കത്ര അള്ളാ ആയുസ് വിധിച്ചിട്ടുള്ളായിരിക്കും, അതുകൊണ്ടായിരിക്കും നമുക്ക് അങ്ങനെ ആയത്. സാരമില്ല, എല്ലാം നല്ലതിനായിരിക്കും. ലച്ചുവിന് അവിടെ എത്തിയ പാട് ദേഷ്യം തുടങ്ങിട്ടോ, ഭയങ്കര ഇതായിന്. കാരണം ഓളെ പ്രായത്തിലുള്ള കുട്ടികളൊന്നും കൂടല്ലല്ലോ. പിന്നെ വേറെ 2-3 കുട്ടികളൊക്കെ ഉണ്ട് അവിടെ, പക്ഷെ ഓരോ കൂട്ടത്തിലൊന്നും ഓള് പോവില്ല. അപ്പോൾ ഓൾക്ക് ഭയങ്കര എന്നോട് ദേഷ്യം ഇതൊക്കെ ആയിരുന്നു. എന്തായാലും പിന്നെ അങ്ങനെ ഇതാ ഞങ്ങൾ പള്ളിയുടെ ഉള്ളിൽ കയറിട്ടോ. അപ്പം അധികം ആരും എത്തിയിട്ടില്ലായിരുന്നു. എന്താ ജസ്നയാണ്, ഓളെ ഹസ്ബൻഡുമാണ് ജസ്ന. എന്താ കണ്ടോ, ഓൾ ഫോട്ടോഷൂട്ടിലായിരുന്നു അപ്പോൾ ആ സമയത്ത്.
നല്ലൊരു കുട്ടിയാണ് കേട്ടോ. നല്ല എന്താ പറയുക, ഒരു രോഗിയാണെന്നുള്ളൊരു പരിഗണന അതിൻ്റെ അപ്പുറം, കാരണം ഓള് ആരൊക്കെയോ ആണെന്നുള്ള നിലക്കാണ്, ഒരു രോഗി എന്നുള്ളൊരു ഇതല്ല. കാരണം അത്രത്തോളം കെയർ ചെയ്തിട്ടാണ് ഓരൊക്കെ നോക്കിയിരുന്നത് എല്ലാ കാര്യത്തിലും. വേറെ ഉണ്ട് കേട്ടോ, അനഘ, അതുപോലെ അലീന, പിന്നെ അതുപോലെ അശ്വതി, അവരൊക്കെ സിസ്റ്റേഴ്സാണ്, സിസ്റ്റർമാരാണ്. അവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും എൻഗേജ്മെൻറ്റിന് വന്നിരുന്നു. എല്ലാവരെയും കാണാൻ പറ്റി. അപ്പോൾ ഇതുവരെ പള്ളീൻ്റെ ഉള്ളിലാണ്. മനസ്സമ്മതം കഴിഞ്ഞ് ഇറങ്ങിയാണ്ട് ഫോട്ടോഷൂട്ടിലാണിപ്പോൾ. അപ്പം ഞങ്ങൾക്കാണെങ്കിൽ വൈകുന്നേരം ആയപ്പോഴേ കുറേ ദൂരമല്ലേ, തോട്ടുമുക്ക് കുറേ ഉള്ളോട്ടാണ്. കൂടരഞ്ഞിയൊക്കെ പറഞ്ഞ് നമ്മളെ കക്കാടംപൊയിലിൻ്റെ ഏകദേശം അവിടം വരെ എത്തും. അപ്പം ഞങ്ങളിങ്ങനെ വൈകിയ സമയം വൈകിയപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ജസ്ന മനസ്സമ്മതമൊക്കെ ആദ്യം കഴിഞ്ഞതല്ലേ ചോദിച്ചിട്ടല്ലേ കല്യാണത്തിന് സമ്മതിച്ചു ചോദിച്ചാൽ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊരു ചടങ്ങല്ലേ എന്ന് പറഞ്ഞോളൂ.
ഇതാ കണ്ടോ ലച്ചുമ്മച്ചി, ലച്ചു ഉമ്മച്ചി ഇന്ന് അവിടെയാണ് നമ്മൾ ലച്ചു സിസ്റ്ററെ വീട്ടില് കല്യാണത്തിന് വന്നതാലേ. ആ അതാ ലച്ചു, ലച്ചു ഉമ്മച്ചി, ലച്ചു ഉമ്മച്ചി.
അപ്പോൾ അതാ ലച്ചുവിൻ്റെ കരച്ചിലും ഇതൊക്കെ കണ്ടില്ലേ. ലച്ചുവിന് പോരണം, എവിടെയെങ്കിലും പോയാൽ ഇതാണ് പരിപാടി, നിൽക്കാൻ സമ്മതിക്കൂല, പോരണം.
ആ ആ
അങ്ങനെ ഇതാ പിന്നെ നമ്മൾ ഒരു എന്താ പറയുക, ഇതൊക്കെ മനസ്സമ്മതമൊക്കെ കഴിഞ്ഞതിന് ശേഷം താഴെയാണ് ഹാൾ കേട്ടോ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബൊഫെ ആയിരുന്നു. എന്താണ് കണ്ടില്ലേ, കോൺഫറൻസ് ഹാളാണ് താഴെ. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ഭയങ്കര സെറ്റപ്പായിരുന്നു കേട്ടോ. ഇവിടെ ഇതാ ഒരു കേക്ക് കട്ടിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പള്ളീൻ്റെ അകത്തല്ല കേട്ടോ, ഇത് വേറെ താഴെയായിട്ട് നമുക്കൊരു ഹാളുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് പള്ളിയിലെ അച്ഛൻ്റെ നേതൃത്വത്തിലാണ് അവർ കേക്കൊക്കെ കട്ട് ചെയ്യണത്. നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ അവിടെ. ഒരു മലപ്രദേശമാണ്, അതായത് മലേൻ്റെ ഏരിയയാണ് ആ ഭാഗം മൊത്തം. മഴക്കാലത്തൊക്കെ നല്ല ഭംഗിയാണ് അവിടെ വന്നാൽ, വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് അവർ പറഞ്ഞു.
ജസ്നന്റെ പേരൻസ് ആശംസ.
മലയാണ്, നല്ല കുന്നും മലയായിട്ട് പെട്ടെന്നൊരു വണ്ടിയും കാര്യങ്ങളൊന്നും കിട്ടൂല. അതുകൊണ്ട് എല്ലാവരും വന്നിട്ടിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിച്ചാൽ പിന്നെ നമുക്ക് തിരിച്ചു പോരാ. ബാക്കി കാര്യങ്ങളൊക്കെ ഇപ്പോൾ കഴിഞ്ഞു. അപ്പം ഇനിയും ആളുകൾ വരാനുണ്ട്. ഇതിപ്പോൾ നമ്മൾ എന്താണ് CHൽ ഡയാലിസിസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണ പേഷ്യൻസും ഓരോ കൂടെ ഉള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും വന്നിക്കണ്. അപ്പോൾ ഇതിൽ ഞങ്ങൾ കുറേ പരിചയമില്ലാത്ത ആളുകളുണ്ട്. അതായത് ഞങ്ങൾ ഷിഫ്റ്റ് അല്ലാത്ത, പിന്നെ ഞങ്ങൾ പോന്നതിൻ്റെ ശേഷം വന്ന ആൾക്കാർ, പുതിയ ആൾക്കാരുണ്ട്. ഓലൊക്കെ കുറേ പരിചയമില്ലാത്ത ആൾക്കാരാണ്. പിന്നെ ഒരുപാട് ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ ആളുകളും ഓപ്പറേഷത്തിന് പോയതും മാറ്റി വെച്ചതും അങ്ങനെ കഴിഞ്ഞ ആൾക്കാർ, റെസ്റ്റൊക്കെ കഴിഞ്ഞ ആൾക്കാർ ഇതിലുണ്ട് കേട്ടോ. അവരൊക്കെ കണ്ടു, എല്ലാവരെയും കാണാനും സംസാരിക്കാനൊക്കെ പറ്റി, വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാനൊക്കെ പറ്റി. പിന്നെ അല്ലാത്ത വേറെ ദിവസം ഞങ്ങൾക്ക് തിങ്കളാഴ്ച ആണെങ്കിൽ വേറെ ചൊവ്വാഴ്ച ഉണ്ടല്ലോ. അപ്പോൾ ആ ദിവസങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ കണ്ടു. ഇത് കണ്ടോ, ഗഫൂറക്ക, അതായത് ലീഗിൻ്റെ ആളാണല്ലോ, അയാൾ അവിടെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷമീനയാണ് കൂടെ ഉള്ളത്, സിസ്റ്ററാണ് അപ്പുറത്ത് നിൽക്കുന്നത്. ഇത് KKB നമ്മൾ CHൻ്റെ ഒക്കെ എന്താണ് ചെയർമാനോ ആരൊക്കെയാണ്. അതുപോലെ ഒരുപാട് അതുകൊണ്ടവരൊക്കെ പുതിയ ആളുകളുണ്ട്, നമ്മളെ പഴയ ആളുകളും ഉണ്ട് കേട്ടോ. ഈ താത്താരൊക്കെ നമ്മളെ കൂടെ ഉള്ളവർ തന്നെ ആയിരുന്നു. ഓരിപ്പോഴും ചെയ്യുന്ന. പക്ഷെ ഇവരൊക്കെ ഓപ്പറേഷൻ കഴിഞ്ഞ് റെഡിയായ ആൾക്കാരാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, അങ്ങനെ പോണ്. അങ്ങനത്തെ ആളുകളുണ്ട്. പിന്നെ നമ്മളെപ്പോലെ ആളുകളില്ലാത്ത ആൾക്കാരും ഉണ്ട്. എന്താ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ താഴേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് നേരത്തെ താഴെ വന്ന് ഇറങ്ങിയിരുന്നു. കാരണം ഓൾക്ക് അങ്ങനെ അധികം അങ്ങോട്ട് ആളുകളെ അടിയിൽ വന്നിരിക്കാൻ പറ്റില്ലല്ലോ. ഇത് കണ്ടോ, ഫോട്ടോഷൂട്ടാണ് കേട്ടോ ഇവിടെ. ഇതിൽ നമ്മളെ പേഷ്യൻസും ഉണ്ട്, അതുപോലെ CHൻ്റെ സെക്രട്ടറി പ്രസിഡൻറ്റ് അവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ജസ്റ്റിൻ്റെ കൂട്ടത്തിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കുകയാണ്. പിന്നെ ഞങ്ങൾ ലേഡീസും എല്ലാവരും നിന്നിട്ട് ഫോട്ടോ എടുത്തിരുന്നു.
അങ്ങനെ ഞങ്ങൾ
ഫങ്ഷനൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ചു പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും ഇതങ്ങനെ വന്നുകൊണ്ടിരിക്കണ്. അപ്പോൾ എന്താണ്, എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ എത്രയും ഒന്ന് എല്ലാവരും ഒന്ന് എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതൊന്ന് ലൈക്ക് ചെയ്ത് അമർത്തി കൊടുക്കണം കേട്ടോ. ബെല്ലൈക്കണ് മറക്കരുത്, എല്ലാവരും ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം.
ഉം.